കാവുകളും കുളവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ജീവിതത്തെ ധന്യമാക്കുന്നതിന് വേണ്ടി, ജീവിതത്തെ ആരോഗ്യപ്രദവും അതേപോലെ തന്നെ ഐശ്വര്യപ്രദവുമാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ ജീവിത ആവാസ വ്യവസ്ഥയോട് അനുബന്ധമായി പ്രകൃതിയെ സംരക്ഷിച്ച്, അതായത് കാവും കുളവും ജലാശയവും സസ്യജാലങ്ങളുടെ സമൂഹവും ജന്തുജാലങ്ങളുടെ സമൂഹവും നമ്മോടൊപ്പം വസിക്കണം എന്നുള്ളതായിരുന്നു നമ്മളുടെ ഭാരതീയമായ സംസ്കൃതിയുടെ ഭാഗം അഥവാ ഭാരതീയമായ കാഴ്ചപ്പാട്. ഇവയുടെയൊക്കെ നാശം നമുക്ക് നാശമുണ്ടാക്കി എന്നുള്ള തിരിച്ചറിവാണ് അതിന് വീണ്ടും അതിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നമ്മളെ ആൾക്കാർ നമ്മളെ പ്രേരിപ്പിച്ചിട്ടുള്ള ഘടകം. അപ്പോൾ ഈ ഇതിൻ്റെ സംരക്ഷണാർത്ഥം, കാവിൻ്റെ സംരക്ഷണാർത്ഥം ഇവിടെ ഈ കാക്കനാട്ട് കുടുംബത്തിൻ്റെ കുറച്ച് സ്ഥലവും പുരയിടം പണ്ടേ ഉണ്ടായിരുന്ന കാവാണ്. ആ കാവ് വീണ്ടും പുനരുദ്ധരിക്കപ്പെട്ട് അവിടെ സർപ്പപൂജയും ഒക്കെ നടക്കുന്നുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ശക്തി സ്വരൂപമായിട്ടാണ് സർപ്പത്തെ കണക്കാക്കിയിരിക്കുന്നത്. ശക്തി എന്ന് വെച്ചാൽ തരംഗരൂപത്തിൽ സഞ്ചരിക്കുന്നതാണ് ശക്തി. പിന്നെ എല്ലാ ശക്തികളുടെയും പ്രവാഹ സ്വരൂപം തരംഗമാണ്. പ്രകൃതി എന്ന് വെച്ചാലും ശക്തിയാണ്. പ്രകൃതി ആരാധനയുടെ, ശക്തി ആരാധനയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ സർപ്പാരാധനയും നടന്നു വന്നിട്ടുള്ളത്. സർപ്പാരാധനയും ഇവിടെ നടക്കുന്നുണ്ട്. ആ സർപ്പാരാധനയുടെയും ഭാഗമായിട്ടാണ് കാവുകൾ നമ്മൾ സംരക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ കാവും പ്രകൃതിയും ജന്തുജാലങ്ങളും അടങ്ങുന്ന സമൂഹത്തെ പൂർണ്ണമായി സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് അതിലൂടെ നമ്മളുടെ ആരോഗ്യവും ആയുസ്സും വർദ്ധിച്ചു കിട്ടുകയും ഐശ്വര്യം നമുക്ക് വന്നു ചേരുകയും ചെയ്യും. അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഉണ്ടായിരുന്ന കാവാണ് അത് നശിച്ചു പോയത്. മുസ്ലിങ്ങൾ വന്ന് നശിപ്പിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞ് നമുക്കിങ്ങനെ പല അനുഭവങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വീണ്ടും അത് ഈ കാവ് പുനരുദ്ധരിക്കാൻ തീരുമാനിച്ച് തുടങ്ങിയിരിക്കുന്നത്.
പുനരുദ്ധരിച്ച് കഴിഞ്ഞാൽ ഇത് കുടുംബം കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ കൂടിയാണ് ഇപ്പോൾ ഇതിൻ്റെ പൂജകളും കാര്യങ്ങളും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷത്തിലൊന്നൊരു നൂറും പാലുമാണ് നടത്തുന്നത്. ഇതെല്ലാ വർഷവും പത്താമുദയത്തിന് മുമ്പാണ് കാവിലെ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത് സ്ഥിരമായിട്ട്.
നമ്മെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ്. നമ്മുടെ ബിനു മാസ്റ്ററുടെ നേതൃത്വത്തിലും ഉത്തരവാദിത്വത്തിലും ഈ കാവിന് ഒരു സംരക്ഷണം എന്നുള്ള രീതിയിൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുവാനും ഈ കാവിനെ സംരക്ഷിക്കുവാനുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ബിനു മാസ്റ്റർ ചെയ്ത സേവനങ്ങളെ തീർച്ചയായിട്ടും കുടുംബയോഗത്തിൻ്റെ പേരിൽ ഞാൻ ഓർമ്മിക്കുകയാണ്.
വാഴൂര് തീർത്ഥപാദപുരത്ത് കാക്കനാട്ട് കുടുംബവക കാവാണിത്. ഇപ്പോൾ നോക്കി നടത്തുന്ന പ്രിയ സുഹൃത്ത് പ്രശാന്താണ്. പ്രശാന്ത് എന്നെ ഈ കാവിൽ കുറച്ച് സസ്യങ്ങൾ വെക്കണം എന്ന ആഗ്രഹത്തോടു കൂടി പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കോട്ടയം സോഷ്യൽ ഫോറസ്ട്രി ഓഫീസറുമായി സംസാരിക്കുകയും അദ്ദേഹം വനം വകുപ്പിൻ്റെ നഴ്സറിയിൽ നിന്നും ഇടുക്കിയിൽ നിന്നും അത്യപൂർവങ്ങളായ ചില മരത്തിൻ്റെ തൈകൾ കോട്ടയത്ത് എത്തിക്കുകയുണ്ടായി. അവിടെ നിന്ന് ഞങ്ങൾ വണ്ടിയിൽ ചെന്ന് പണം മുടക്കി അത് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇന്ന് ഈ കാവിൻ്റെ പരിസര പ്രദേശത്ത് നട്ടുപിടിപ്പിക്കുകയാണ്. ഏകദേശം അര ഏക്കർ സ്ഥലത്തോളം കാവാക്കി മാറ്റുന്നതിനുള്ള ഒരു ശ്രമത്തിലാണ് പ്രിയ സുഹൃത്ത് പ്രശാന്ത്. മരം അധികം വള്ളി അധികം ജലം സമം കാവ് എന്നാണ്. മരവും വള്ളിയും ജലവും ഉണ്ടെങ്കിൽ അത് നിബിഡമായ പ്രദേശമായിരിക്കും. എനിക്ക് വളരെ കാലങ്ങളായി അറിയാവുന്ന ഈ കാവ് സംരക്ഷിക്കണമെന്ന ആശയം മുന്നോട്ട് വെച്ചപ്പോൾ തന്നെ അതിനായി ഇറങ്ങിത്തിരിക്കുകയും അതിനു വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ട പ്രശാന്തും കാക്കനാട്ട് കുടുംബവും ചെയ്തു തന്നിട്ടുണ്ട്. എന്തായാലും കാവുകൾ കേരളത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന സമയത്താണ് കാവ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്, ഉള്ള കാവ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കുടുംബം ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഏതാനും ചില ഇടങ്ങളിൽ കൂടി ഇത്തരത്തിൽ കാവ് സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അപൂർവ ഇന സസ്യങ്ങൾ, കാവിൽ വളരുന്ന സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. എന്തായാലും ഏറെ സന്തോഷമുള്ള ഒരു പരിപാടിയാണ് ഇന്ന് രാവിലെ ശുഭമുഹൂർത്തത്തിൽ ഇവിടെ നടന്നത്.